വീടുകളിലെത്തി ആരോഗ്യവകുപ്പ് പരിശോധനകൾ നടത്തുന്നുണ്ടെങ്കിലും പഞ്ചായത്തിലെ ഏറ്റവും വലിയ കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയ ബസ് സ്റ്റാൻഡിന്റെ പുറകുവശത്തെ മാലിന്യ കൂമ്പാരം എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി നടപടി സ്വീകരിക്കാത്തത് എന്ന പ്രസക്തമായ ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കാൻ ഉള്ളത്. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന ബസ് സ്റ്റാൻഡ് പരിസരമാണ് ഇങ്ങനെ മലീമസമായി കിടക്കുന്നത്. ഇതിനു പുറമെ ശുചീകരണ മുറിയിൽ നിന്നുള്ള മാലിന്യവും ഒഴുകി എത്തുന്നുണ്ട്. ഇതെവിടെ നിന്നാണ് വരുന്നത് എന്ന് കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണ നേതൃത്വവും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും തയ്യാറാവണം. വൈകുന്നേരങ്ങളിൽ ദുർഗന്ധം കാരണം ബസ് സ്റ്റാൻഡിനകത്ത് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്ന് ഓട്ടോ തൊഴിലാളികളും പറഞ്ഞു.
സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വരുന്നതാണ്.